ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു വൈകുന്നേരത്തെ വ്ളോഗാണ് കേട്ടോ. രാവിലെ ഇവിടെ സ്ഥലത്തുണ്ടായിരുന്നില്ല, ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നേ, ഞാനും അമ്മയും കൊച്ചും ഒക്കെ ആയിട്ട്. അതുകൊണ്ട് രാവിലെ ഒന്നും വ്ളോഗ് എടുക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു ലെങ്ത്ത് കുറഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മാക്സിമം ലെങ്ത്ത് കൂട്ടിയിടാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ ഇനി വരും ദിവസങ്ങളിൽ. കുറച്ച് പേരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ചുകൂടി ലെങ്ത്തൊക്കെ കൂട്ടണമെന്ന്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ ഉച്ചയൊക്കെ ആയപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് കിടന്നായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുടിക്കാൻ വെള്ളം കുറവായിരുന്നേ. അപ്പോൾ കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചാണ് കേട്ടോ പുറത്ത്. കഞ്ഞിയും കറിയൊന്നും വെക്കാനില്ല. ഇനിയിപ്പോൾ വൈകുന്നേരം നമ്മൾ ചോറുണ്ണത്തില്ല എന്തായാലും, ശനിയാഴ്ചയല്ലേ. അപ്പോൾ എന്തായാലും അച്ഛൻ സ്പെഷ്യലൊക്കെ വാങ്ങിക്കൊണ്ട് വരും. അതുകൊണ്ട് ഇന്ന് ചോറ് കഴിക്കുകയല്ല വൈകുന്നേരം. ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചു, മീൻ വറുത്തതും മീൻ കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈകിട്ടത്തെ എല്ലാ ദിവസത്തെയും പരിപാടിയാണ് ഇതുപോലെ സന്ധ്യയാകുമ്പോൾ മുറ്റമൊക്കെ തൂത്തിടലും. നിങ്ങൾ കാണുന്നതല്ലേ എൻ്റെ എല്ലാ വ്ളോഗും. അപ്പോൾ സെയിം പരിപാടി തന്നെയാണ് മുറ്റമടി. ചെറുതായിട്ട് വെയിലൊക്കെ തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്നുമല്ല, നല്ല വെയിലായിരുന്നു ഇന്ന്. നല്ല വെയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടികളൊക്കെ ഒരുമാതിരി വാടി കറങ്ങലിച്ച് ഒരു സുഖമില്ലാതെ നിൽക്കുകയാണ് കേട്ടോ. അമ്മ അപ്പോൾ റോഡിൽ നിന്ന് ആരോടോ വർത്താനം പറയുകയാണ് കേട്ടോ. താഴത്തെ അമ്മച്ചിയോടാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ കേട്ട് ആസ്വദിച്ചുകൊണ്ട് മുറ്റം അടിക്കുകയാണ് കേട്ടോ. അല്ലെ അമ്മച്ചി ചോദിക്കുകയായിരുന്നു, രാവിലെ ഒന്നും ഇവിടെ കണ്ടില്ലല്ലോ, അല്ലെങ്കിൽ അമ്മച്ചി ഇവിടെ ഇങ്ങനെ കയറി വരാറുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ വന്നപ്പോൾ കണ്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ മുറ്റമൊക്കെ നാല് ഭാഗവും അടിച്ചു വാരിയിട്ടു കേട്ടോ. നല്ല പൊടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വെള്ളം തെളിക്കാനൊന്നും നിന്നില്ല, വേഗം തൂത്ത് വാരിയിട്ട് ഞാൻ കുളിക്കാമല്ലോ. കുളിയൊക്കെ ഇപ്പോൾ രാത്രിയിലാണ് കേട്ടോ. അപ്പോൾ കുളിയൊക്കെ ഇന്ന് രാത്രി ഇങ്ങനെ കുളിച്ചിട്ട് കിടക്കുമ്പോൾ നല്ല സുഖമല്ലേ, നല്ല തണുപ്പുമൊക്കെ ആയിട്ട്. കണ്ടോ വെയിൽ കാരണം ചെടികളുടെയൊക്കെ അവസ്ഥ കണ്ടോ. ഞങ്ങളുടെ ഈ മാസം മാറിയൊക്കെ ഒരുമാതിരി വാടി ഒരു സുഖവുമില്ലാതെ നിൽക്കുകയാണ് കേട്ടോ. അതുമാത്രമൊന്നുമല്ല, അപ്പുറത്തോട്ടുള്ള ചെടികളൊക്കെ ഇങ്ങനെ ഈ സൂര്യപ്രകാശം നേരിട്ട് അവരിലേക്ക് ഇങ്ങനെ എത്തുമ്പോഴേ ചെടിക്കൊന്നും അത് താങ്ങാനുള്ള ശക്തിയില്ല. അപ്പോൾ എല്ലാം ഇതുപോലെ ഒരുമാതിരി വാടി നിൽക്കുവാണേ. അപ്പം ഞാൻ കുറച്ച് കപ്പിൽ വെള്ളം ഒഴിക്കാതെ ഒരു ഇഡ്ഡലി പാത്രമുണ്ട് പഴയതേ, അപ്പോൾ അതിൽ കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് കപ്പിലിങ്ങനെ മുക്കി ഒഴിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ കപ്പ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒന്നിനും തികയത്തുമില്ല, എപ്പോഴും പൊക്കോണ്ടേ ഇരിക്കണം. അപ്പോൾ താഴെ കൊച്ച് നടക്കുന്നുണ്ടെങ്കിലും അമ്മയുണ്ട് കേട്ടോ താഴെ. അതുകൊണ്ടാണ് അവൾ ഇത്ര ഫ്രീ ആയിട്ട് താഴെ കൂടെ നടക്കുന്നത്. അല്ലെങ്കിൽ തന്നെയൊന്നും വിടത്തില്ല കേട്ടോ, വണ്ടിയൊക്കെ ഉള്ളതുകൊണ്ടേ. പിന്നെ നമ്മുടെ കയ്യിൽ അധികം വണ്ടികളൊന്നും വരാറില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഈ തൊട്ടപ്പുറത്ത് ഒരു വീട് പണി നടക്കുന്നുണ്ടേ. അപ്പോൾ അങ്ങോട്ടേക്ക് സിമൻറ്റും കട്ടിലയും കട്ടയൊക്കെ ആയിട്ട് ഇപ്പോൾ ഇഷ്ടംപോലെ വണ്ടികൾ പോകുന്നുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനങ്ങനെ തന്നെ വിടത്തില്ല, അതിൻ്റെ പ്രായമൊന്നും ആയിട്ടില്ലോ. ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം അമ്മച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ റോട്ടിൽ. അപ്പോൾ അമ്മച്ചി വൈകുന്നേരം മക്കളുടെ കൂടെയാണ് കേട്ടോ പോയി കിടക്കുന്നത്. തൊട്ട് താഴെയൊക്കെയാണ് മക്കളുടെയൊക്കെ വീട്. അപ്പോൾ അമ്മച്ചിയുടെ കയ്യിൽ നിന്നാണ് കേട്ടോ നമ്മൾ മുട്ട മേടിക്കാറ്, നാടൻ മുട്ട. നല്ല മുട്ടയാണേ, രണ്ടുണ്ണിയൊക്കെ കാണും ഒരു മുട്ടയ്ക്കകത്ത്. അപ്പോൾ ഇന്ന് ഒരു പിടക്കോഴിയേ ഉള്ളൂ കേട്ടോ ഇപ്പോൾ. ഇപ്പം അമ്മച്ചിക്ക് അങ്ങനെ നോക്കാനൊന്നും പറ്റില്ലാത്തതുകൊണ്ട് ഒരു പിടയും ഒരു പൂവിനും മാത്രമേ ഉള്ളൂ. അപ്പോൾ മുട്ട ആയിട്ടുണ്ടെന്നും പറഞ്ഞ് അമ്മച്ചി വിളിച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നോടമ്മ പറഞ്ഞ ഒന്ന് മേടിച്ച് കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഞാൻ <laughs> മേടിച്ചിട്ട് വീട്ടിലേക്ക് കയറി പോവാണേ. ആ തൊട്ടപ്പുറത്തെ വീട്ടിലെ പട്ടിയാണ് കേട്ടോ. അവർ പറയുന്നതൊക്കെ കേട്ടിങ്ങനെ കേട്ടോണ്ട് നിൽക്കുകയാണേ. കുറച്ച് വിളച്ചിലുള്ള പട്ടിയാണ് കേട്ടോ. അപ്പോൾ അവൻ ഞാൻ പോണത് കണ്ടിട്ട് എൻ്റെ പിന്നാലെ കയറി പോരുകയാണ് കേട്ടോ. എന്തോ തിന്നാനുള്ള സാധനം എൻ്റെ കയ്യിലെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പോരുന്നത്. ആട് പാവമാണ് കേട്ടോ. ഇവിടെ നമ്മ ഭക്ഷണമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഇതിൽ എപ്പോഴും വരാറുണ്ടേ. അതിൻ്റെ ഒരു പരിചയമായി കാണിക്കുന്നത്. അപ്പോൾ ഞാൻ മുട്ട കാണിച്ചു തരാം കേട്ടോ. എല്ലാം നല്ല വലുപ്പമുള്ള മുട്ടയാണ്. വലുപ്പമുള്ള മുട്ടയാണെങ്കിൽ അതിൽ 2 ഉണ്ണിയുണ്ടെന്ന് ഉറപ്പാണ് കേട്ടോ. മൊത്തം ഒരു 8 എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കോഴിയുള്ളതുകൊണ്ടേ അധികമൊന്നും കിട്ടാറില്ല. അപ്പോൾ ഇവിടെ കൊച്ചിന് കൊടുക്കാൻ വേണ്ടിയിട്ട് നാടൻ മുട്ടയല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ എപ്പോഴും അമ്മച്ചിയുടെ നിന്നാണ് നമ്മൾ മേടിക്കുന്നത്. അത് അമ്മച്ചിക്ക് ഒരു വരുമാന മാർഗ്ഗമാവും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ വന്നു കേട്ടോ. അച്ഛൻ വന്നപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ ടൗണിലൊക്കെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ, അത്യാവശ്യ സാധനങ്ങൾ. പിന്നെ നാളെയാണ് കുറച്ചും കൂടെ ബൾക്കായിട്ടൊക്കെയുള്ള സാധനങ്ങൾ വാങ്ങാറ്. അപ്പോൾ ഇന്നത്തേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഞാൻ എൻ്റെ ചീരത്തൈന് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചീരത്തൈ നട്ടിട്ടുണ്ടായിരുന്നല്ലോ ഞാനൊരു കൊട്ടയ്ക്കകത്ത്. അപ്പോൾ എനിക്ക് കുറേ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സന്തോഷമായി. ഞാൻ രാവിലെയൊക്കെ നോക്കിയിട്ട് കണ്ടിട്ടില്ലായിരുന്നില്ലേ മുളച്ച് വന്നത്. അപ്പം ഞാൻ മുളയ്ക്കില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ നോക്കിയപ്പോൾ നിറച്ച് പച്ചച്ചീര മുളച്ച് നിൽപ്പുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാൻ ഇഷ്ടം പോലെ വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ നട്ട മുളകും തൈയും അതിന് മാത്രം ഞാൻ നട്ടതെന്ന് മാത്രമല്ല, അവിടെയുള്ള എല്ലാ തൈകളും ഉണങ്ങി വെള്ളമില്ലാതെ നിൽക്കുന്നില്ലേ, എല്ലാ തൈകൾക്കും നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തേ. വെള്ളമൊഴിയൊക്കെ നിർത്തിയിട്ട് പിന്നെ ഞാനിങ്ങ് കയറി പോന്നു കേട്ടോ. ബാക്കിയുള്ളതൊക്കെ അമ്മ ഒഴിച്ചോളാം, നീ പോയി ചായ ഇടെന്ന് പറഞ്ഞു. അപ്പോഴാണ് അച്ഛൻ കൊണ്ടുവന്ന കവർ ഞാൻ ശ്രദ്ധിച്ചത്, എന്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ചിക്കൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് വൈകുന്നേരത്തേക്ക്. പിന്നെ പാലും പിന്നെ പഞ്ചസാരയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നേ, അതെല്ലാം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. സവാളയും ചിക്കൻ ഇന്ന് കറി വെക്കാൻ വേണ്ടിയിട്ടേ, അല്ലെങ്കിൽ ഇപ്പം നാളെ വാങ്ങുള്ളായിരുന്നു. പിന്നെ പലഹാരം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വിട്ടായിരുന്നു എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരണമെന്ന്. ഇപ്പം പറഞ്ഞു വിട്ടില്ലെങ്കിലും വാങ്ങിക്കൊണ്ട് വരും കേട്ടോ, ഞാനും കൊച്ചൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ടേ. അപ്പോൾ പരിപ്പുവടയും ഉള്ളിവടയും പത്തിരിയൊക്കെയാണ് കേട്ടോ വാങ്ങിക്കൊണ്ട് വന്നേക്കുന്നത്. എനിക്കാണെങ്കിൽ ചായക്കടയിലെ പത്തിരി ഭയങ്കര ഇഷ്ടമാണേ, കൊച്ചിനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവനൊരെണ്ണം കയ്യോടെ കൊടുത്തു കേട്ടോ. അവന് ഏതാ വേണ്ടതെന്ന് കൺഫ്യൂഷനായിരുന്നു. പിന്നെ പരിപ്പുവടയും ഉള്ളിവടയൊക്കെ ഇച്ചിരി എരിവുള്ളത് കാരണം അങ്ങനെ കഴിക്കില്ലല്ലോ, അതുകൊണ്ട് ഞാനത് കൊടുത്തില്ല. പത്തിരി കഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ചായയൊക്കെ ഇട്ടു. അപ്പോഴത്തേനും അമ്മ പുറത്തുനിന്ന് കയറി വന്നു കേട്ടോ. പിന്നെ ഞാൻ ചിക്കൻ ഒന്ന് ചായ വെച്ചതിന് ശേഷം ചിക്കൻ കഴുകാമെന്ന് വിചാരിച്ചിട്ട് ഒരു ഉരുളിയൊക്കെ കഴുകിയെടുത്തിട്ട് ചിക്കൻ അതിലേക്ക് ഇട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഇനി വൈകുന്നേരത്തേക്ക് കുറച്ചെടുത്തിട്ട് കറി വെക്കുകയുള്ളൂ, ബാക്കി ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ നാളെ വറക്കുവോ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ ഇപ്പോഴത്തേക്ക് തൽക്കാലത്തേക്ക് കുറച്ചെടുത്ത് കറി വെക്കാനാണ് പ്ലാൻ. പിന്നെ ചപ്പാത്തിയോ പൂരിയോ എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു അമ്മ. പൂരി എന്നിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പൂരി ഉണ്ടാക്കാമെന്നാണ് ഞാൻ അമ്മേനോട് പറഞ്ഞത്. കൊച്ചിനാണെങ്കിൽ ചിക്കൻ കൊണ്ടുവന്ന സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ശകലേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഇന്നിപ്പോൾ വൈകുന്നേരത്തേക്ക് മാത്രം പോരെ, നാളത്തേക്കായിട്ടുണ്ട്. പിന്നെ ഒരു സുഖമില്ല കേട്ടോ, ഒരു ഉളുമ്പ് മണമൊക്കെ. അതുകൊണ്ട് ഞാൻ നാളത്തേക്ക് കൂടുതലെടുത്ത് വെച്ചിട്ട് ഇപ്പോൾ ശകലം മാത്രം ഈ 2 കഷ്ണം എടുക്കാനുള്ള രീതിയിൽ കറി വെക്കാൻ വേണ്ടിയിട്ട് എടുത്തേ. പിന്നെ ചായ വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ തിളയ്ക്കാറായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇപ്പോൾ മോട്ടർ ഇടുന്ന സമയമായതുകൊണ്ടേ നമുക്കിവിടെ വോൾട്ടേജ് ഭയങ്കര കുറവായിരിക്കും കേട്ടോ, ഏലമൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഞാൻ ചായ തിളയ്ക്കണമെങ്കിൽ വേണം അരമണിക്കൂർ. അങ്ങനെ ചായയൊക്കെ തിളച്ചു, 3 പേർക്കും ചായയൊക്കെ കപ്പിലോട്ട് പകർത്തിയെടുത്തു.
അമ്മ അപ്പോൾ വിളക്ക് കത്തിക്കുന്നതൊക്കെ തിരക്കിലാണ് കേട്ടോ അപ്പുറത്ത്. അപ്പോൾ ഞാൻ രാത്രിയിൽ കുളിക്കുന്നതുകൊണ്ടേ അപ്പോൾ അമ്മ നേരത്തെ കുളിച്ചു. അപ്പോൾ അമ്മ കത്തിച്ചോളാമെന്ന് പറഞ്ഞു. ചായ എടുക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ കൊച്ചിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ശകലമൊക്കെ കൊടുക്കും ഞങ്ങൾ. അപ്പോൾ ചായ ഒരു സ്പൂണിൽ ഞാൻ കൊടുത്തു കേട്ടോ. അപ്പം അച്ഛന് ചായ കൊണ്ട് കൊടുത്തതിന് ശേഷം പലഹാരം എടുത്ത് കൊണ്ട് കൊടുക്കുവാണേ. അച്ഛന് പത്തിരിയാണ് കൊണ്ടുവന്നത് കേട്ടോ. എനിക്ക് ഉള്ളിവട ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അച്ഛൻ എനിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഉള്ളിവട കൊണ്ടുവന്നത്. പക്ഷേ എനിക്കിന്ന് പത്തിരി കഴിക്കാനൊരു മോഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അച്ഛൻ ഉള്ളിവട എടുത്ത് കൊടുത്തു. അപ്പം അച്ഛൻ പറഞ്ഞു, നിനക്കടി ഉള്ളിവട കൊണ്ടുവന്നേ എന്ന്. അപ്പം ഞാൻ പിന്നെ ഉള്ളിവട തിരിച്ചു മേടിച്ചു കേട്ടോ. പത്തിരി പിന്നെ നാളെ മേടിച്ചു തരാമെന്ന് പറഞ്ഞു അച്ഛൻ. കാരണം അച്ഛനും അമ്മയ്ക്കും ഉള്ളിവടയോട് തീരെ ഒരു താല്പര്യമില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ചൂടോടെ ഇങ്ങനെ മൊരിഞ്ഞിരിക്കുന്ന ഉള്ളിവടയില്ലേ, എനിക്കത് അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോൾ തണുത്ത് പോയിട്ടുണ്ടായിരുന്നു, പിന്നെ വലുപ്പവും കുറവാണ്. പിന്നെ ഞാനും ചായയൊക്കെ എടുത്ത് കുടിച്ചു കേട്ടോ. അമ്മ ഇനിയിപ്പോൾ ചായ ചൂടാറിയാൽ മാത്രമേ എടുത്ത് കുടിക്കുകയുള്ളൂ. അമ്മ അങ്ങനെയാണ്, എന്തെങ്കിലും സാധനം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രദേശത്തിൽ കാണുകയില്ല കേട്ടോ. പിന്നെ ചൂടൊക്കെ ആറി തണുത്ത് മരയ്ക്കുമ്പോഴാണ് അമ്മ വന്ന് കുടിക്കാറ്. എല്ലാ ദിവസവും അങ്ങനെയാണ്, അമ്മയ്ക്കതൊരു ഹാബിറ്റായി പോയി. ഞാൻ ഉള്ളിവട നിന്ന് കണ്ടിട്ട് കൊച്ചു ചോദിക്കുകയാണ് കേട്ടോ. അവനാ പത്തിരി ഏകദേശം കഴിച്ച് തിന്നിട്ടുണ്ടേ. ഉള്ളിവടയ്ക്കാണെങ്കിൽ നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കൊടുത്തു നോക്കി, പക്ഷേ അവന് വേണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളേ.